ഏവർക്കും Punja Leaf and Autospares നമസ്കാരം. ഇന്ന് നാം സാധാരണയായി മൾട്ടി ആക്സിൽ വാഹനങ്ങളിൽ കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് ബെൽക്രാങ്ക് ബുഷിന്റെ തേയ്മാനം അറിയാതെ വരിക. തേഞ്ഞു പോകുന്ന ബെൽക്രാങ്ക് ബുഷ് വെച്ച് വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വാഹനങ്ങളുടെ റൈഡ് കംഫർട്ട്, സ്റ്റെബിലിറ്റി എന്നിവ കുറയുകയും മറ്റുള്ള അണ്ടർ പാർട്സുകൾക്ക് ഡാമേജ് വരികയും ചെയ്യുന്നു. നിങ്ങളുടെ വാഹനങ്ങളുടെ സ്റ്റിയറിംഗ് വീൽ തിരിക്കുമ്പോൾ ടയറുകൾ തിരിയുന്നതിനു മുമ്പ് കൂടുതൽ ലൂസ് അനുഭവപ്പെടുക, സ്റ്റിയറിംഗ് വീൽ തിരിക്കുമ്പോൾ അസാധാരണമായ ശബ്ദങ്ങൾ കേൾക്കുക, വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഒരു വശത്തേക്ക് തെന്നി മാറിക്കൊണ്ടിരിക്കുക, അതുപോലെ ടയറുകൾക്ക് ഒരുപോലെയുള്ള തേയ്മാനം അനുഭവപ്പെടാതിരിക്കുക, ഇവയെല്ലാം തന്നെ തേഞ്ഞുപോയ ബെൽക്രാങ്ക് ബുഷിന്റെ ലക്ഷണങ്ങളാണ്. നിങ്ങളുടെ വാഹനങ്ങളുടെ ദീർഘായുസ്സും സുരക്ഷയും ഉറപ്പാക്കിക്കൊണ്ട് Punja Leaf and Autospares ഈ പുതു സാമ്പത്തിക വർഷത്തിൽ April മുപ്പത് വരെ ഒറിജിനൽ ബെൽക്രാങ്ക് ബുഷുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ നിങ്ങൾക്കായി ലഭ്യമാക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഡയൽ ചെയ്യുക.